എന്റെ ഉദരത്തിൽ നിന്ന് എന്നോട് കൊഞ്ചി കൊഞ്ചി സംസാരിക്കുന്നു, ഉള്ളം കൈയിലിരിക്കുന്നൊരു മണിപ്രാവിന്റെ ചങ്കിടിക്കുന്നത് പോലെ. ടിക് ടിക് ടിക്. ഈ ശിശുവിന്റെ ചങ്ക് ആവർത്തിച്ചാവർത്തിച്ച് ഇടിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ തങ്കക്കുടത്തിന്, അതേ ദൈവിക ദാനമായി നമുക്ക് ലഭിച്ച ഈ മാണിക്യമുത്തിന് എന്തു പേരാണ് നൽകുന്നത്? എല്ലാം നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ സംതൃപ്തനായ യോവാക്കിം തല കുലുക്കിക്കൊണ്ട് സന്തോഷത്തോടുകൂടി അവൾക്ക് ഉടനടി ഉത്തരം കൊടുക്കുന്നു. അന്നാ, ആൺകുട്ടിയാണെങ്കിൽ അവനെ നമുക്ക് സാമുവേൽ എന്ന് വിളിക്കാം, പെൺകുട്ടിയാണെങ്കിൽ നക്ഷത്രമെന്നും. പ്രിയേ, നീ പാടി നിർത്തിയ ആ ഗാനത്തിന്റെ വരിയിലെ ആ വാക്ക് നക്ഷത്രം. കൂടാതെ അവളുടെ പിതാവായ എന്റെ ചിത്തത്തിന്റെ ആനന്ദം വിളിച്ചറിയിക്കുവാൻ വേണ്ടിയും നീ പാടി നിർത്തിയ ആ പേര് അവൾക്ക് കൊടുക്കാം. ദേവാലയത്തിന്റെ തണലിൽ, ദേവാലയത്തിൽ വെച്ച് സ്വയം വെളിപ്പെടുത്തുവാൻ അത് സ്വീകരിച്ച ആ രൂപം, നക്ഷത്രരൂപം, അതേ താരകചിഹ്നം.
പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.